മലപ്പുറത്ത് Plus One seat പരിമിതികളെക്കുറിച്ചുള്ള പ്രതിഷേധ സമരങ്ങൾ തുടരുകയാണ്. ഇപ്പോൾ ഫ്രറ്റേണിറ്റി നടത്തുന്ന മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ബാരിക്കേഡ് തകർക്കുന്നതിനുള്ള ശ്രമം നടക്കുകയാണ്.
മൈക്കോടി എടുത്താ മൈക്കോടി എടുത്താ
മലപ്പുറം സിവിൽ സ്റ്റേഷന് മുമ്പിലാണ് ഇപ്പോൾ ഫ്രറ്റേണിറ്റിയുടെ പ്രവർത്തകര് പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. അഷ്കർ അലി വിശദാംശങ്ങളുമായി. അഷ്കർ അലി, ഫ്രറ്റേണിറ്റിയുടെ സമരം നടക്കുകയാണ്.
നികേഷ്, മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ അന്ന് പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ മലപ്പുറം കളക്ടറേറ്റിലേക്ക് ഫ്രറ്റേണിറ്റി മാർച്ച് നടക്കുന്നത്. നൂറുകണക്കിന് പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഫ്രറ്റേണിറ്റിയുടെ മാർച്ച്. രക്ഷിതാക്കളും മുതിർന്നവരും അടക്കം മാർച്ചിൽ പങ്കാളികളാവുന്നുണ്ട്. എന്തായാലും വലിയ തോതിൽ പ്രതിഷേധമുയരുന്നു. നേരത്തെ പ്രവർ മലപ്പുറം കളക്ടറേറ്റിലേക്കാണ് പടപ്പുറപ്പാട് എന്ന പേരിൽ ഇത്തരത്തിൽ മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ മാർച്ച് കളക്ടറേറ്റ് സിവിൽ സ്റ്റേഷൻ കവാടത്തിൽ വെച്ചുകൊണ്ട് തന്നെ പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് കെട്ടിയായിരുന്നു പോലീസ് തടഞ്ഞു. തുടർന്ന് ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിക്കുകയാണ്. ഫ്രറ്റേണിറ്റി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഫ്രറ്റേണിറ്റിയുടെ മാർച്ച് നടക്കുന്നത്. നിരവധി പ്രവർത്തകരെ കൊടുത്തുകൊണ്ട് തന്നെ വലിയ ശക്തമായ പ്രതിഷേധം തന്നെ ഫ്രറ്റേണിറ്റി ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് മലപ്പുറത്ത് തന്നെ ശക്തമായ പ്രതിഷേധം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടർച്ചയായി ഉണ്ടാവുന്നു. ഇന്നലെ എസ് എഫ് ഐ അടക്കമുള്ളവർ പ്രതിഷേധമായി രംഗത്തെത്തിയിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഫ്രറ്റേണിറ്റി മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചത്. ഇന്ന് വിദ്യാർത്ഥികളുമായി വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായി വിദ്യാഭ്യാസ മന്ത്രിയുടെ യോഗം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ ഫ്രറ്റേണിറ്റിയുടെ ഒരു മാർച്ച് മലപ്പുറം കളക്ടറേറ്റിലേക്ക് പ്രഖ്യാപിച്ചത്. ഇതിൽ നിരവധി പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ ഒരു പ്രതിഷേധം ഫ്രറ്റേണിറ്റി ഘട്ടത്തിൽ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വിഷയത്തിൽ വലിയ പ്രതിഷേധം ഇപ്പോൾ ശക്തമായി തുടരുന്നു. മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിയുമ്പോൾ പോലും എല്ലാ വിഷയത്തിലും പ്ലസ് വൺ എ പ്ലസ് നേടിയ വിദ്യാർത്ഥിക്ക് പോലും പ്ലസ് വൺ സീറ്റ് അപേക്ഷ ലഭിക്കാ അവസരം ലഭിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. ജില്ലയിൽ എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ആളുകളാണ് പ്ലസ് വണ്ണിനായി അപേക്ഷ സമർപ്പിച്ചത്. പക്ഷേ ഇതുവരെ മന്ത്രിയുടെ കണക്ക് പ്രകാരം പോലും അൻപത്തി മൂന്നായിരത്തിൽ താഴെ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഇതുവരെ അഡ്മിഷൻ നൽകാൻ സാധിച്ചിട്ടുള്ളത്.
ശരി, ഫ്രറ്റേണിറ്റിയുടെ സമരം മലപ്പുറം സിവിൽ സ്റ്റേഷന് മുമ്പിൽ നടക്കുകയാണ്.
സ്വാഭാവികമായും മൂന്നാം
പെൺകുട്ടികളടക്കമുള്ള ഫ്രറ്റേണിറ്റി വിദ്യാർത്ഥികളാണ് ഇപ്പോൾ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.